സെലിബ്രിറ്റി ലൈഫിൽ അയാൾക്ക് സ്വാഭാവികമായിട്ടും അയാൾക്ക് ഇങ്ങനത്തെ വേഷങ്ങളൊക്കെ ഇടേണ്ടി വരും. കുറച്ച് സ്വല്പം ഓവറായ നാട്ടുകാർ ശ്രദ്ധിക്കാന്ന് പറയണ പോലെ അങ്ങനെ ചിലപ്പോൾ ഇടേണ്ടി വരുന്നുണ്ടാവും.
നാട്ടുകാർ ശ്രദ്ധിക്കൂ.
പക്ഷെ അതല്ലാണ്ട് ഓരോ ക്യാരക്ടേഴ്സിനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ക്യാരക്ടറിനും ഓരോ ഡ്രസ്സിങ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ കോസ്റ്റ്യൂംസ് എന്ന് പറയുന്നത് അത് ആ സിനിമയിൽ പുള്ളിക്ക് മാത്രമേ ഉള്ളൂ അങ്ങനത്തെ കോസ്റ്റ്യൂംസ്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന എൻ്റെ കോസ്റ്റ്യൂംസും ഇവന്റെ കോസ്റ്റ്യൂംസും ചിലപ്പോൾ സിമിലർ ആയിരിക്കും. ഞങ്ങൾ ചിലപ്പോൾ സിമിലർ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ട്. സൗബിക്കയുടെ വേറെ തന്നെ ഒരു കോസ്റ്റ്യൂം ഡിസൈനാണ് പിടിച്ചേക്കുന്നത്. അതുപോലെ ഓരോരുത്തർക്കും അങ്ങനെ സ്പെസിഫിക് ആയിട്ട് അവരുടെ ക്യാരക്ടറിനെ ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ കോസ്റ്റ്യൂംസും കളേഴ്സും ഒക്കെ ഉണ്ട്.
എല്ലാം പിടിച്ചിട്ടുണ്ട്. ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? ഈ സിനിമയിലേക്ക്
എനിക്ക് ക്യാരക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു അനൂപ് എന്റെ പ്രൊഡ്യൂസർ എനിക്ക് നറേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഈ ക്യാരക്ടർ മാത്രം നറേറ്റ് ചെയ്തു. ഒരു സിനിമ ഇങ്ങനെ ജനറലായിട്ട് പറഞ്ഞു ടൊവിയുടെ ക്യാരക്ടർ. പിന്നെ എൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷൻ കാശ്മീരിൽ പോയപ്പോൾ എനിക്ക് ഡയലോഗ്സ് കൈ തന്നപ്പോൾ ഈ കരച്ചിൽ എനിക്ക് നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. That is very emotional. എനിക്കൊരു ഭയങ്കര ഇമോഷണൽ കണക്ട് ഉണ്ടായിരുന്നു ആ ക്യാരക്ടറായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്യാന്ന് തന്നെ വിചാരിച്ചത്. ലൈക്ക് ഓക്കെ, കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇമോഷണലായിട്ട് തോന്നി.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അല്ലേ?
അതന്നെ, അതാ അവരല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ കണ്ണുനീര് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് നോക്കണമല്ലോ.
അതെ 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 അതെ, അതാണ് അതാണ് അത് കൺവേർട്ട് ആയത്. എനിക്കതാണ് ജീൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ, because ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ആ പോർഷൻസ്. അപ്പോൾ അത് ഞാൻ എങ്ങനെ ചെയ്തേക്കുന്നതെന്ന് നമുക്കൊരു
ഞാൻ നന്നായിട്ടുണ്ട്.
അനുവേട്ടനെ ചോദിച്ചു.
അമ്മ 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 അമ്മ
അല്ല,
അതെ അമ്മ
എൻ്റെ അമ്മയായിട്ടും എൻ്റെ അനിയത്തിയായിട്ടും, അനിയത്തി ചേച്ചി അനിയത്തിയല്ലേ, എൻ്റെ ഭാര്യയായിട്ടും, ഇനി അടുത്ത് ഞാൻ എന്തെങ്കിലും മോളായിട്ട് അഭിനയിപ്പിക്കണം.
സഹോദരി അനിയത്തി അനിയത്തി അതെ,
അപ്പൊ ഇതിലിപ്പോ പതുക്കെ പറഞ്ഞ അമ്മ അമ്മയെന്ന് പറഞ്ഞ ഇതിലെ ആണോന്ന് എനിക്കറിയില്ല.
ആ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ അമ്മ, അപ്പൊ അമ്മയായിട്ട് അഭിനയിച്ചോ? ഇനി പറയാം,
ഡേവിഡിന്റെ ഒറിജിനൽ
അമ്മേട്ടാ ഇല്ല ഇല്ല ഇല്ല,
ഞാൻ ഇനി പറഞ്ഞെന്ന് പറയല്ലേ.
അല്ല, ഡേവിഡിന്റെ ഒറിജിനൽ സോങ്ങിൽ അത് സോങ്ങിലെടുത്ത്.
അതെ അത് അതില് സോങ്ങില്
അത്തരം വലിയൊരു കഥാപാത്രമാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ടോവിയുടെ അമ്മയായിട്ട്, അല്ലേ?
അതെ അമ്മ അമ്മ ചന്തു അച്ഛനും.
പക്ഷെ അത് കുട്ടിക്കാലത്തെ അമ്മ.
ചന്തു പോയി.
അയ്യോ അയ്യോ,
ചന്തു
അച്ഛനാണ്, അച്ഛൻ
അച്ഛൻ
അയ്യോ ചന്തു
ഈ ചന്തല്ല.
ഓ ഓ ഓ, ഞാൻ പേടിച്ചു.
ചന്തു അയ്യോ ചന്തു അല്ല, ചന്തു അല്ല, മാറിപ്പോയി, ആള്
ചന്തു തെറ്റിപ്പോയി.
നീ ഒരു അച്ഛനായി ഞാൻ അറിഞ്ഞില്ലല്ലോടാ.
മാറിപ്പോയി, ആള് മാറിപ്പോയി.
എനിക്കത്ര പ്രായമായിട്ടില്ല കേട്ടോ, അച്ഛനുള്ള
അതെനിക്കറിയാപ്പോ
ചന്തു
പ്രായമായിട്ടില്ല.
നിന്റെ അമ്മയാവാനുള്ള പ്രായം എനിക്കുണ്ടോ?
തെറ്റിപ്പോയി. ചന്തു തെറ്റിപ്പോയി.
ഇല്ല.
ആ അതെ, പിന്നെ
ചെറുപ്പക്കാരി.
ചന്തു ഇങ്ങനെ നോക്കുന്നു
പെട്ടെന്ന് ഒരു ആരോപണം ഉന്നയിക്കുമ്പോ അത് ഈ സമയത്ത് അയ്യോ.
നോക്കി. അത് എൻ്റെ അടുത്ത് തന്നെ ചന്തു അച്ഛൻ.
ഒരു പടമൊക്കെ നന്നായിരിക്കണ
No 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 no,
അതെ, അയ്യോ.
സമയത്ത്
കുട്ടി തെറ്റിദ്ധരിച്ചു. അതല്ലേ, അല്ല,
അല്ല, അതല്ല, ആ ചന്തു അല്ല, മറ്റേ ചന്തു
വേറെ ചന്തു,
അവൻ പേടിച്ച് കണ്ണു തള്ളി
അല്ല,
ചന്തു
പോയി.
മറ്റേ ചന്തു
വേറെ.
അതെ,
അല്ലേ? ചന്തു എന്ന മറ്റൊരു ചന്തു. ഇത് നമ്മൾ ഒറിജിനൽ ക്യാരക്ടർ ചന്തു വേറെയാണ്, അതാണ് അച്ഛൻ.
കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും
അതെ,
ഓ,
വലുതാകുമ്പോ മാറുമായിരിക്കുന്നു.
ഓക്കെ.
നീയല്ല, നീയല്ല, കുട്ടിക്കാലത്തെ അച്ഛൻ നീയല്ല. അയ്യോ പാവം.
എന്തായാലും നല്ല
ഇങ്ങനൊരു ഡാഡിയെ എനിക്ക് വേണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛനാണത്രേ.
അല്ല, ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞ അച്ഛൻ ഒരു വാശിയാണ് ഈ സിനിമ, അച്ഛൻ്റെ ഒരു വാശി, എനിക്കിതൊരു അഭിമാനമാണ് എന്ന് പറഞ്ഞു. അതുപോലെ ഇന്നലെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം എന്താ ഓർമ്മയുണ്ട്?
അച്ഛൻ്റെ ആ ആ അത് ഇന്നലെ പറഞ്ഞതോ?
എന്താന്നാ പറഞ്ഞത്? ആ
ഇന്നലെ പറഞ്ഞതായിരുന്നു മറന്നു.
ഞാൻ പറഞ്ഞ കഴിഞ്ഞില്ലേ?
അല്ല, പറഞ്ഞില്ല.
ഇല്ലില്ല, ഇന്നലെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മഞ്ഞുമ്മല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞ കാര്യം, അതായത് മഞ്ഞുമ്മല് ഒരു പടം വരും, ഒരു പടം വരും, പക്ഷെ ആ പടത്തിൽ ഇത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ നിന്റെ അഭിനയം നല്ലതാണെങ്കിൽ വേറെ പടത്തിലേക്ക് വിളിക്കും.
അത് കിട്ടുമ്പോൾ തന്നെ വേറൊരു സിനിമ കിട്ടുമ്പോഴാണ്
അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റാണ് എന്നാ അച്ഛൻ പറഞ്ഞത്. അപ്പൊ ജീൻചേട്ടൻ നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ അടുത്ത് ചോദിച്ചു, എടാ വേറെ പരിപാടിയൊന്നും പിടിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറയില്ല. ജീൻചേട്ടനെ വിളിച്ചു. അപ്പൊ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ട പടം തീർന്നതിന് മുമ്പ് തന്നെ അത് മഞ്ഞുമ്മല സെറ്റിൽ പടം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ നടികറിൽ ജോയിൻ ചെയ്തു. ഞാൻ പാക്കപ്പ് പാർട്ടിക്ക് നമ്മള് ഒരുമിച്ചായിരുന്നു.
തന്നെ
ഞങ്ങൾക്ക് പാക്കപ്പ് പാർട്ടിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. നാലാമത്തെ പാക്കപ്പ് പാർട്ടിക്കല്ലേ?
അതെ,
അതെ, നാലാമത്തെ പാക്കപ്പ് പാർട്ടിക്ക് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല.
അവസാനത്തെ.
അവസാനത്തെ
അത് അച്ഛനോട് പറഞ്ഞ പോലെ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്.
അച്ഛൻ പറഞ്ഞ പോലെയല്ല, അച്ഛൻ പറഞ്ഞത് എങ്ങനെ അത് കിട്ടി.
അച്ഛൻ അത് നമുക്ക് കിട്ടി. ഇനി അച്ഛൻ പറഞ്ഞ വാക്കാണ് ഏറ്റവും വലുത്. ആ വാക്കിന് പ്രേക്ഷകരും കൂടെ അച്ഛൻ ഏറ്റെടുത്തിരിക്കുകയാണ് ചന്തുവിനെ.
അതെ,
ഈ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ ഈ സിനിമയാണ് ഇനി ഏറ്റെടുക്കുന്നത്. അത് സലീം കുമാറിൻ്റെ മോനായതുകൊണ്ടല്ല, അഭിനയിക്കാൻ കഴിവുള്ളതുകൊണ്ട്.
thank you,
അതിന് യാതൊരു മാറ്റവുമില്ല.
സാധാരണ ഇങ്ങനെയൊന്നും പറയണല്ലോ പുള്ളി.
ആ
നീ ഇത് ഭയങ്കര അപ്രീസിയേഷൻ ആയിട്ട് കേട്ടോ.
thank you.
ഇന്നെന്താ പറ്റിയേ? ഇന്നെന്താ കഴിച്ചേ?
ബാലു, അത് വേണ്ട.
അതാണ് ഇതിന് ബാക്കി കിട്ടുന്നത്.
ഓ, സമാധാനം ഇവിടെ ഒഴിച്ചിട്ട്.
നല്ലൊരു കഥാപാത്രം അല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ
ഇപ്പോൾ ക്യാരക്ടറൊക്കെ പറഞ്ഞു, ഏത് ക്യാരക്ടറാണെന്ന് സിനിമ കണ്ട് നമ്മൾ പറഞ്ഞു പോയെങ്കിലും സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം ഏത് ക്യാരക്ടറാണെന്ന്. ഇത്തരമൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ ടൊവിയൊക്കെ ആയിട്ട് ആദ്യമായിട്ട് അഭിനയിക്കുകയല്ലേ? അല്ല, ഈ ഗ്യാങ്ങിൽ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ഇതിൽ കുറേ ആളുകൾ കൂടുതലുണ്ടല്ലോ, സൗബിൻ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, ടൊവിയായിട്ട് ആദ്യമായിട്ട്. ആ, ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഫസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യാനായിട്ട് ഞങ്ങളൊരു കാറിൽ, അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടൊവിനെ ആദ്യമായിട്ട് കാണാം.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ലൊക്കേഷനിലൂടെ?
ടൊവിയെ കാറിലേക്ക് വരുന്നത് ഞാനവിടെ ഇരിക്കുന്നു. ഞങ്ങളൊരു വന്നപ്പോ തന്നെ അങ്ങോട്ട് ജെല്ലായി. കാരണം ടൊവി ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നുള്ളൊരു ഇതൊന്നും എൻ്റെ അടുത്ത് കാണിച്ചിട്ടില്ല.
കാണിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, കാണിച്ചില്ല.
എനിക്കെന്താ വെച്ചാൽ ഇവരെ കാണുമ്പോ തന്നെ കറക്റ്റ്. ഞാൻ സലീമേട്ടനോട് ഒന്ന് രണ്ട് പടം ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ പുള്ളിയായിട്ട് അത്യാവശ്യം നല്ല അടുപ്പമാണ്. അപ്പൊ എനിക്ക് കാണുമ്പോ കറക്റ്റ് പുള്ളിയുടെ മറ്റേ ചെറിയ വേർഷൻ ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു അടുപ്പം സ്വാഭാവികമായിട്ടും ഉണ്ട്. പിന്നെ ഞാൻ അതിന് മുമ്പ് നമ്മൾ മഞ്ഞുമലിന്റെ സെറ്റിൽ ചെയ്യാൻ വന്ന സമയത്ത് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
ലൊക്കേഷൻ വെച്ചോ.
പിന്നെ നിന്നെ പറ്റിയിട്ട് ആ ഇല്ല ഇല്ല എന്നാ നിന്നെ പറ്റി
ഇല്ല, പക്ഷെ ഞാനുണ്ടായിരുന്നില്ല, ലൊക്കേഷൻ ഞാൻ ഉണ്ടായിരുന്നില്ല.
ഞങ്ങള് ഇവൻ മറ്റേ അപ്പുറത്തിരിക്കല്ലേ, ഞങ്ങളല്ലേ വലിച്ചു
പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ.
ആ, എനിക്ക് അവസാനം ലൂസ് അടിക്കാൻ വന്നാൽ മതിയല്ലോ.
ലൂസ് അടിക്കാൻ വന്നാ മതിയല്ലോ.
ഇവനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഷൂസ് ഈ അവസാനമല്ലേ ഉള്ളൂ.
സൗഭിക്കാണെങ്കിലും ജീനാണെങ്കിലും ഒക്കെ ഈ ക്യാരക്ടർ ഇവനാണ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ തന്നെ പറയണ്ട. അപ്പൊ അന്ന് ഷൂട്ട് നടക്കുന്ന സമയത്ത് അടിപൊളിയാണ് പരിപാടിയൊക്കെ കലക്കനാണെന്ന്. അപ്പൊ എനിക്ക് വരുമ്പോഴേ ഇവനെ നന്നായിട്ട് അറിയാം.
അങ്ങനെ കാറിലേക്ക്
ഇവനെ കാണുമ്പോ എവിടെയോ
അങ്ങനെ
കണ്ട പറഞ്ഞ പോലെ
കണ്ടിട്ടുണ്ട്.
ഇല്ല, അപ്പൊ വന്ന് നേരെ കാറിലേക്ക് കയറി. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ ടോയ് എടുത്ത് ചോദിച്ചു, ഒരു സംഭവം ഞാനിങ്ങനെ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ടോയ് പറഞ്ഞു നല്ല സംഭവം. ഞാനങ്ങനെ സാധാരണ ഒരാളോട് പോയിട്ട് ചോദിക്കൊന്നുമില്ല, എനിക്ക് പേടിയാ. എനിക്ക് ജീൻചേട്ടനായതുകൊണ്ട്, ജീൻചേട്ടൻ ഡയറക്ടർ ആയതുകൊണ്ട് നമുക്ക് കമ്പനി ആ ജീൻചേട്ടനായിട്ടുള്ള ബോണ്ട് വെച്ച് ജീൻചേട്ടനോട് ചോദിക്കാം. പക്ഷെ ജീൻചേട്ടൻ ദൂരെ ഇരിക്കുക. അപ്പൊ എനിക്ക് ഒരാളോട് ഒരു കൺഫർമേഷൻ കിട്ടണത് ഇത് നല്ലതാണോ മോശമാണോന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഞാൻ നേരെ ടോവിയോട് ചോദിച്ചു. ടോവി പറഞ്ഞു നല്ല സാറേ, നീ പറഞ്ഞോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു നീ മോശമാണെങ്കിൽ അത് റീടേക്ക് എടുക്കാലോ, അത്രയല്ലേ ഉള്ളൂ.
നീ
റീടേക്ക് എടുക്കാലോ, ഡിജിറ്റൽ അല്ലേ.
പറഞ്ഞോളാൻ പറഞ്ഞു. പിന്നെ എനിക്ക് അഭിനയം പിന്നെ ഞാൻ ടോവിയുടെ അടുത്ത് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ തുടങ്ങി.
പിന്നെ അതൊരു ശല്യം.
പിന്നെ ടോവി വിചാരിച്ചു, പാടൊക്കെ പറയണ്ടായിരുന്നു ഇപ്പൊ കൊറേ നേരം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇതല്ലേ.
ഇല്ല, രവി വെറുപ്പൊന്നും പറയില്ല. രവി പറഞ്ഞുകൊണ്ടേയിരുന്നു, രവി കേട്ടോണ്ടേയിരുന്നു.
ആ ഇല്ല, അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞോണ്ടൊന്നുമില്ല, ഞാനൊരു ഫ്ലോയിൽ വന്നപ്പോ പറഞ്ഞെന്നുള്ളൂ.
അതെ, കഥയൊന്ന് പൊലിപ്പിച്ചപ്പോ
കഥ പരിപ്പിച്ച് പറഞ്ഞെന്നുള്ളൂ.
ഇന്ന് പൊലിപ്പിച്ച് ഞാനും മേമ്പടിക്ക് ഒരു കട്ട് ചെയ്തിടാന്ന് ഓർത്തത്.
അതിക്കരെ പിടിച്ചോ?
ബാലു ഓക്കെ അല്ലേ?
എന്തോ ഓ ഓ
നീ നേരത്തെ നീ അത് ഇഷ്ടപ്പെട്ടില്ലടാ.
എന്തോ വന്നുണ്ടാ, എന്തോ വന്നുണ്ട്, അതാ ഓക്കെ അല്ലേ ചോദിച്ചത്.
എന്താണ് പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബാലുവിനോ?
ഭീഷണിയാ.
മറ്റേ പടത്തില് മഹേഷ്
ഇനി വേറെന്തോ എന്തോ അറിഞ്ഞു വെച്ചിട്ട് പറയാ.
മറ്റേ മഹേഷിന്റെ ചോദിക്കില്ലേ ഹെൽത്ത് ഒക്കെ ഓക്കെ അല്ലേ, അങ്ങനെ.
ഇന്നലെ ട്രെയിലർ കണ്ട് ഇന്നലത്തെ ഗംഭീരമായിട്ട് കൊടുത്തു. 1 മില്യൺ അടുത്ത് എത്തിയെന്ന് തോന്നുന്നു.
അതെ അതെ,
ഇപ്പൊ എത്തിക്കാണും. ഞാൻ വരുമ്പോൾ എത്തിയിട്ടുണ്ടാവും.
തമിഴൊക്കെ
ആ 1 മില്യൺ കഴിഞ്ഞു.
ആ 1 മില്യൺ കഴിഞ്ഞു. അത് എത്ര സമയം കൊണ്ടാണെന്ന് നോക്കാം. ചില സിനിമയ്ക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. അതിനകത്ത് ടോവി പറയുമ്പോൾ ബാലുവിൻ്റെ ഒരു ചിരിയുണ്ട്, ടോവിനെ കളിയാക്കിക്കൊണ്ടൊരു ചിരിയുണ്ട്, ആക്ടറെ കളിയാക്കിക്കൊണ്ടൊരു ചിരി, ആ സൂപ്പർ സ്റ്റാറിനെ
കൈ വെച്ചിട്ടുള്ള
ഇതിനകത്തുള്ള പല സിനിമ കാണുന്ന സമയത്ത് ഇതിനകത്തുള്ള പല പ്രശ്നങ്ങളും തുടങ്ങുന്നു, അല്ലെങ്കിൽ അതിലൊരു കോമഡി സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതൊക്കെ അതിനൊക്കെ ക്യൂ സിഗ്നൽസ് ഇവന്റെ മുഖത്തു നിന്നാണ് വരുന്നത്.
കളിയാക്കിക്കൊണ്ട്.
ഇവന്റെ റിയാക്ഷൻ ചേഞ്ച് ചെയ്യുന്നതാണ് എല്ലാ സീനിന്റെയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ.
അല്ല, എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഈ എൻ്റെ ക്യാരക്ടർ, ഇപ്പൊ എൻ്റെ ക്യാരക്ടറും സുരേഷിന്റെ ക്യാരക്ടേഴ്സും അവർക്കാണ് ഈ സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കൽ എന്ന് പറഞ്ഞ ആളിനെ ശരിക്കും ഇപ്പൊ നമ്മൾക്ക് പല വലിയ സ്റ്റാർസിനെയും അങ്ങനെ ഒരുപാട് ആൾക്കാർ ആരാധിക്കുന്ന ഒരാൾക്കാരെ നമുക്കറിയാം. പക്ഷെ ഇവരുടെ ഉള്ളിലുള്ള പരിപാടി നമ്മൾക്ക് അതിനെ കാണാനുള്ള കുറച്ച് ഭാഗ്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവര് റിയൽ ലൈഫിൽ എന്താണ്, ചിലപ്പോ പുറത്ത് ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഉള്ള പരിപാടി ഒരിക്കലും ആയിരിക്കില്ലല്ലോ അവര് സുഹൃത്തുക്കളുടെ കൂടെയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ കൂടെ നിൽക്കുമ്പോ ഉണ്ടാവണേ. അപ്പോ അങ്ങനെ ഒരാളായിട്ടാണ് ഇതിനകത്ത് അഭിനയിക്കുന്നത്. അപ്പൊ ആ ഒരു റിലേഷൻഷിപ്പും പുറത്തുള്ള ആൾക്കാർ ആ ഒരു പരിപാടി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.